ഇത് ശരിക്കും ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ്. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇന്റൻസ് ആയിട്ടുള്ള ലവ് സ്റ്റോറി ഒരുപാട് നാളായി നമ്മുടെ മലയാളം സിനിമയിൽ വന്നിട്ട്.
ഓക്കെ.
ഈ ഈ പടത്തിൽ നമ്മൾ കാണാത്ത ഒരു ആലപ്പുഴയാണ് കാണാൻ പോകുന്നത്.
എനിക്ക് എൻ്റെ വൈഫാണ് എൻ്റെ Qalb. അടിയുടെ കുറവുള്ളവർക്ക് ഒരു അടി കൊടുക്കുന്ന ചൂരൽ എന്നുള്ള രീതിയിലാണ് പിന്നെ നമ്മൾ അതിന് സ്വന്തമായിട്ട് അർത്ഥം ഉണ്ടാക്കി.
ഓ ഓ ഓ ഓ ഓ ആ, ഒരു കുഞ്ചൻ നമ്പ്യാർ ലൈനാണോ ഉദ്ദേശിച്ചത്?
അത് അത് തന്നെ അത് തന്നെ ആദ്യം അതായിരുന്നു.
ആണ്.
ഫ്രെയിംസ് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. പറഞ്ഞ പോലെ എല്ലാം ഒരു ഭയങ്കര ജാങ്കോ അല്ലെങ്കിൽ ഭയങ്കര ജങ്ക് പങ്ക് ആയിട്ടാണ് അവതരിപ്പിക്കുന്നത്.
ആ
എങ്ങനെയെങ്കിലുമൊക്കെ സിനിമയിൽ എത്തണമെന്നൊരു ആഗ്രഹത്തിലാണ് അന്ന് തുടങ്ങിയത്.
ആ
എന്നിട്ട് പിന്നെ അതൊക്കെ വിട്ടു. അത് കുറേ നാൾ കഴിഞ്ഞു.
ഉം.
പിന്നെ എൻ്റെ ഇടയിൽ ഷമീർ വേറൊരു സിറ്റ്കോമിൽ, I mean ചക്കപ്പഴം ഉപ്പുമുളകിലൊക്കെ സ്ക്രിപ്റ്റ് എഴുതുമായിരുന്നു.
ആ ആ ആ ആ
അതിൻ്റെ ഇടയിലാണ് നമ്മൾ ചൂരലിൽ റീൽസ് ചെയ്ത് തുടങ്ങിയത്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് കുറച്ച് റീച്ച് ആയതും നാലാൾ കണ്ടു തുടങ്ങിയതും റെക്കഗ്നീഷൻ കിട്ടിയതും.
ഓക്കെ. ആ, പെട്ടെന്ന് ക്ലിക്ക് ആയത്. ആ
Qalb എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മെയിനായിട്ട് എല്ലാവരും വിചാരിക്കുന്ന ഒരു ഒരു പക്ക ഒരു ഇന്റൻസ് റൊമാൻറ്റിക് സ്റ്റോറി ആയിരിക്കും എന്നാണ്. അപ്പോൾ ഇതിൽ അത് മാത്രമല്ല, ഇപ്പോൾ രഞ്ജിത്ത് പറഞ്ഞ പോലെ പാട്ടുകളുണ്ട്, ഫൈറ്റുണ്ട്, എല്ലാം ഉണ്ട്.
ആ
അതിനേക്കാളും ഇതിൽ ഒരു അച്ഛൻ്റെയും മകൻ്റെയും ഭയങ്കര ഒരു ഒരു റിലേഷൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി എനിക്കിതിൽ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോർഷൻ സിദ്ദീഖായും രഞ്ജിത്തുമായുള്ള കോമ്പിനേഷൻസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഓ ഓ ആ. നമസ്കാരം, ഞാൻ ദേവദർശന. തൗസൻഡ് ആരോസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ജനുവരി ഒന്നൊക്കെ കഴിഞ്ഞ് പുതിയ വർഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ജനുവരി പന്ത്രണ്ടിന് റിലീസ് ആവാൻ പോകുന്ന ഖൽബിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നായകൻ രഞ്ജിത്ത്, അതോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് പ്രിയങ്കരായിട്ടുള്ള ചൂരൽ വ്ളോഗ്സും നമ്മുടെ കൂടെ ഉണ്ട്. നിങ്ങളുടെ പേര് പറയുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു ചൂരൽ വ്ളോഗ്സ് എന്ന് പറയുമ്പോഴായിരിക്കും ആൾക്കാർക്ക് കുറച്ചുകൂടെ പരിചിതമായിട്ടുള്ളത്. അപ്പോ എനിവേ, അപ്പോ രഞ്ജിത്തിന്റെ അടുത്താണ് ഫസ്റ്റ് ചോദിക്കാനുള്ളത്. ഈ ഖൽബിന്റെ ട്രെയിലർ കാണുന്ന സമയത്ത് ഭയങ്കര യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു സീൻസ് ആണ് കാണുന്നത്. ലൈക്ക് നമ്മളെല്ലാരും എനിക്ക് വൺസ് എങ്കിലും ഒന്ന് ലിവ് ചെയ്യണമെന്ന് തോന്നുന്ന രീതിയിലുള്ള സീൻസ് കാണുന്നുണ്ട്. അപ്പൊ ആക്ച്വലി എങ്ങനെയാണ് ക്യാരക്ടർ വരുന്നത്?
സോ ഡെഫിനറ്റ്ലി പറഞ്ഞ പോലെ തന്നെ ഇത് ശരിക്കും ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ്. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇന്റൻസ് ആയിട്ടുള്ള ലവ് സ്റ്റോറി ഒരുപാട് നാളായി നമ്മുടെ മലയാളം സിനിമയിൽ വന്നിട്ട്.
ഓക്കെ ഓക്കെ
അത് തന്നെയാണ് നമ്മുടെ സെല്ലിംഗ് പോയിന്റ്. ഒരുപാട് കൊമേഴ്ഷ്യൽ ഫാക്ടേഴ്സ് ഉണ്ട്, ഇടി, അടി, റൊമാൻസ്. സോ യൂത്ത് യൂത്തന്മാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ സംഭവവും ഉണ്ട്. പക്ഷെ അതിനൂടെ തന്നെ ഒരു ഭയങ്കര ഹാർട്ട് ഫെൽറ്റ് ആയിട്ടുള്ള ഒരു കഥ, കഥാപാത്രങ്ങൾ, അതൊക്കെ Qalb കൊണ്ടുവരുന്നത്. സോ പിന്നെ എന്തുവാ സെക്കൻഡ് പാർട്ട് ഓഫ് the ചോദ്യം? എന്താ
ആ, അതായത് അത്രയും യൂത്ത്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണോ ആക്ച്വലി ക്യാരക്ടർ?
ക്യാരക്ടർ? സോ എന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ലിയനാർഡോ കാൽപ്പോ എന്നാ പേര്. പുള്ളി ഒരു Anglo ഇന്ത്യനാ.
Okay
പുള്ളി ഒരു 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 ടൂറിസ്റ്റ് ഗൈഡ്. ഇവ ഇവന്മാരും അങ്ങനെ തന്നെ, ജമൈക്ക, ചാവ, ഞങ്ങളെല്ലാവരും ഒരു ഗ്യാങ്ങാ.
okay
സോ ഈ ഈ പടത്തിൽ നമ്മൾ കാണാത്ത ഒരു ആലപ്പുഴയാണ് കാണാൻ പോകുന്നത്.
oh oh
നമ്മൾ ആലപ്പുഴ എന്ന് പറയുമ്പോൾ നമ്മൾ ബാക്ക് വാട്ടേഴ്സും വള്ളംകളിയും അങ്ങനത്തെ ഒരു region നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
yes yes yes
പക്ഷേ ഇത് അതൊന്നും അല്ല, നേരെ തിരിച്ച് ഒരു ഒരുപാട് ഈ വെസ്റ്റേൺ പോർച്ചുഗീസ് ഇൻഫ്ലുവൻസ് ഉള്ള ഒരു റീജിയൻ ഉണ്ട് ആലപ്പുഴയ്ക്ക്. അത് ഇതുവരെ ഇത് നമ്മുടെ ഇൻഡസ്ട്രി ഇതുവരെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. നമ്മുടെ director Saji Yahya അവിടെ നിന്നാ.
okay ഓക്കെ.
ആ ഒരു ആല- ആ- ആലപ്പുഴയിൽ നിന്നാ. സോ പുള്ളി പുള്ളിന്റെ കഥയാ ഈ പടത്തിലൂടെ പറയുന്നത്. സോ അത് ഡെഫിനറ്റ്ലി ഒരുപാട് ഭയങ്കര കളർഫുൾ ആയിരിക്കും. ഫ്രെയിംസ് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. പറഞ്ഞ പോലെ എല്ലാം ഒരു ഭയങ്കര ജാങ്കോ അല്ലെങ്കിൽ ഭയങ്കര ജങ്ക് പങ്ക് ആയിട്ട് അവതരിപ്പിക്കുന്നത് ഇത് സ്റ്റൈലൈസ്ഡ് ആയിട്ട്.
അപ്പൊ എന്താണ് ശരിക്കും പറഞ്ഞ മൈക്കിൽ നിന്നുള്ളൊരു ഡിഫറൻസ്, ഒരു മേജർ ഡിഫറൻസ് പറയുകയാണെങ്കിൽ?
സോ my എന്റെ ക്യാരക്ടറെ പറ്റി പറഞ്ഞാൽ മൈക്ക് ഞാൻ അവതരിപ്പിച്ച ക്യാരക്ടർ ആന്റണി, പുള്ളീനെ നമ്മൾ ആദ്യം കാണുമ്പോൾ ഓൾറെഡി ഒരു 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 ട്രോമയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. കാരണം പു- അറിയാം പുള്ളിക്ക് ഇങ്ങനത്തെ ഒരു ഏഹ്, ദുരന്തം പറ്റി, ഇനി അത് വെച്ച് പോകാം.
ആ
പക്ഷെ നമ്മൾ കാൽപോന്റെ മെച്ചോറിറ്റി നമ്മൾ പ്രേക്ഷകരായിട്ട് കാണും, പുള്ളി എങ്ങനെ മെച്ചോർ ചെയ്യുന്നത്.
ഓക്കെ,
കാരണം സെവൻ സ്റ്റേജസ് ഓഫ് ലവിലൂടെയാ ഈ പടം ക- ക- കണ്ട ഈ ക- ഈ പടം കടന്നു പോകുന്നത്.
ഒരു പ്രോസസ്സ് കാണിക്കുന്നുണ്ട്. ഓക്കെ
സോ ആ സെവൻ സ്റ്റേജസിലും പുള്ളി പുള്ളിന്റെ പെരുമാറ്റവും, എന്റെ മാത്രമല്ല നമ്മുടെ നായികി ആ, തുമ്പി, അവ രണ്ടുപേരുടെയും ആ സ്റ്റേജസ് കാണിക്കും. അവ അവരുടെ തുടക്ക തുടക്ക തുടങ്ങുന്ന കാൽപ്പോ അല്ലായിരിക്കും നമ്മൾ അവസാനിക്കുന്ന കാൽപ്പോ. സോ എനിക്ക് ആ ഫുൾ ക്യാരക്ടർ ആർക്ക് എനിക്ക് ഈ പടത്തിൽ ചെയ്യാൻ പറ്റി. അതൊരു ആക്ടറിന്റെ നിലയിൽ വളരെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. അതെ.
യെസ്, ഓക്കെ. അപ്പോ നമ്മള് നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും കാണുന്ന സമയത്ത് ചോദിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും, എന്താണ് ചൂരൽ? ആരെങ്കിലും പേരിടും ഇങ്ങനെയൊക്കെ ചൂരൽ? അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് അല്ലെ? നമ്മള് പൊതുവെ എന്താ പറയാ, ചൂരൽ കേൾക്കുന്നത് പേടിയാണ്, അയ്യോ ചൂരൽ. എന്താണ് ശരിക്കും അതിന് എന്തെങ്കിലും മീനിങ് ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ വൺസ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലൈക്ക് കൊണ്ടുവന്നതാണോ? എന്താ ശരിക്കും
നമ്മൾ ചൂരലിന് പേര് നമ്മൾ ചാനൽ തുടങ്ങി നമുക്ക് എന്തെങ്കിലും പേരിടണമെന്ന് പറഞ്ഞ് കുറെ റാൻഡം പേര് ആലോചിച്ചു. അപ്പോൾ നമുക്ക് ഈ കരിക്കൊക്കെ പോലെ ആൾക്കാർക്ക് പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളുടെ പേരിടാന്നാണ് ആദ്യം വിചാരിച്ചത്.
ക്യാച്ച് ചെയ്യാൻ പറ്റും? ആ ആ ആ
അങ്ങനെയാണ് നമ്മൾ ചൂരൽ എന്നുള്ള പേര് കുറച്ച് ഇതായിട്ട് തോന്നി, അങ്ങനെ ഇട്ടു. ഇട്ടതിന് ശേഷം ഇപ്പൊ പറഞ്ഞ പോലെ നമ്മളൊരു അർത്ഥം അതിൽ കണ്ടുപിടിച്ചു, അതായത് കണ്ടെത്തി.
ആ
അതായത് നമ്മൾ ആദ്യം ചെയ്ത വീഡിയോസ് കുറച്ച് സറ്റയർ സാധനങ്ങളായിരുന്നു. അപ്പോൾ ഈ അടി അടിയുടെ കുറവുള്ളവർക്ക് ഒരു അടി കൊടുക്കുന്ന ചൂരൽ എന്നുള്ള രീതിയിലാണ് പിന്നെ നമ്മൾ അതിന് സ്വന്തമായിട്ട് അർത്ഥം ഉണ്ടാക്കിയത്.
ആ ആ ഓ ഓ ഓ ഓ ഓ ആ, ഒരു കുഞ്ചൻ നമ്പ്യാർ ലൈനാണോ ഉദ്ദേശിച്ചത്?
അത് അത് തന്നെ അത് തന്നെ ആദ്യം അതായിരുന്നു.
ആണ്. ഓക്കെ. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു മൂവിയിലേക്ക് വന്നത്? എങ്ങനെ എത്തിപ്പെട്ടു ഇവിടെ?
സാജിദ് ക ഞങ്ങളുടെ ഫോളോവറാണ് കുറെ നാളായിട്ട് ചൂരലിന്റെ.
ആ ആ ആ ഓക്കെ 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 തന്നെ ഇഷ്ടമായതാണ്.
അപ്പം വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ് വിളിച്ചത്. ഉം.
ഓക്കെ. അപ്പം ഈ പൊതുവെ നമ്മള് പറയും ഏറ്റവും അവതരിപ്പിച്ചെത്തിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കോമഡിയാണെന്ന്. കാരണം നമ്മൾ ചിലപ്പം അപ്പൊ കരഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ഇമോഷണൽ ആയിട്ട് കൂടെ നിൽക്കുന്ന ആള് കരയും, പക്ഷെ ചെയ്യുന്ന കോമഡി വളിപ്പായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പോയതാണ്. അപ്പൊ അതിനെന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് എഫേർട്ട് എടുക്കാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ലൈഫിലും?
ഏഹ് അങ്ങനെ ചോദിച്ചാ പ്രത്യേകിച്ച് എഫോർട്ടൊന്നും എടുക്കാറില്ല. ഒരു പ്രതീക്ഷയുടെ പുറത്തങ്ങ് ചെയ്യും. ആ ആ, ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇഷ്ടപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ ചെയ്യും.
ഓളത്തിലെങ്കിൽ പോണാണ്. ഓക്കെ. അപ്പോ സിദ്ദിഖ് സാറിന്റെ കൂടെയുള്ള കുറെ സീക്വൻസസ് നമ്മൾ ട്രെയിലറിൽ തന്നെ കാണുന്നുണ്ടായി. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരാളുടെ കൂടെ?
സോ രണ്ടാമത്തെ പടത്തിൽ തന്നെ ഇത്രയും സീനിയർ ആയിട്ട് ഒരു വെറ്റർ വെറ്ററൻ ആക്ടറിന്റെ കൂടെ ആക്ട് ചെയ്യാൻ പ- ഒരു ശരിക്കും അത് നിസ്സാര കാര്യമല്ല.
ഉം ഉം.
ആ, പിന്നെ പറഞ്ഞ പോലെ തന്നെ അഹ് പുള്ളി എന്റെ അച്ഛനായിട്ട്, പുള്ളിയും ഒരു ആംഗ്ലോ ഇന്ത്യനായി പടത്തില്.
ആ ഓക്കെ.
സോ ഒരുപാട് സീൻസ് ഷെയർ ചെയ്യുന്നുണ്ട്, ഏഹ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന സീൻസ് ഷെയർ ചെയ്യുന്നുണ്ട്.
ആ ഉം ഉം.
സോ ഡെഫിനറ്റ്ലി ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം നമ്മൾ പാളിയ പുള്ളി എങ്ങനെ എങ്ങനെ റിയാക്ട് ചെയ്യും. ആ, പക്ഷെ പുള്ളി ഭയങ്കര എല്ലാവരും എന്നെ മാത്രമല്ല എല്ലാവരും നല്ല കംഫർട്ട് ആക്കി.
ഉം.
കാരണം പുള്ളി എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളെ കമ്പനിയായി. പിന്നെ ഷൂട്ടിനിടയിൽ നമ്മളൊക്കെ കഥ പറഞ്ഞ് പുള്ളി ഞങ്ങളെ ഒരുപാട് പഴയ കഥയൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കുമായിരുന്നു. നമ്മുടെ ഒരു ച- ഒരു ബഡിയായി എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ നല്ല നല്ല- നല്ല കംഫർട്ടായി. പിന്നെ നമുക്ക് ചിലപ്പം എനിക്ക് ഒരു ആക്ടറായിട്ട് കുറച്ച് ബാധ്യത അല്ലെങ്കിൽ റെസ്ട്രിക്ഷൻ തോന്നി ഒരു സീൻ ഇങ്ങനെ പെർഫോം ചെയ്യാൻ, പുള്ളി എനിക്ക് ഒ- ഒരു ഒരു വഴി പറഞ്ഞു തരാം, എടാ നീ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, കുറച്ച് രസമായിരിക്കും.
ഉം.
അപ്പോഴത്തേക്ക് ആ സമയത്ത് ഞാൻ വിചാരിക്കും അല്ല ഞാൻ ഇങ്ങനെയല്ലോ പ്രിപ്പയർ ചെയ്ത് ഡയലോഗ് ഇങ്ങനെ പറഞ്ഞത് പാടുമോ?
ഉം.
പക്ഷെ പുള്ളി പറഞ്ഞു അല്ല നീ ട്രൈ ചെയ്ത് നോക്കാം, നോക്കാം. പിന്നെ അത് ട്രൈ ചെയ്യുമ്പം പിന്നെ സീൻ മൊത്തം വരുമ്പം പുള്ളിന്റെ രീതി പുള്ളി അങ്ങനെ പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി രസമായി സീൻ.
ഉം, ഉം, ഉം.
ചിലപ്പോൾ ഞാനൊരു പുതിയ ആക്ടർ ആയതുകൊണ്ട് എനിക്കത് കാണാൻ പറ്റില്ല പറ്റില്ല പക്ഷെ പുള്ളി അത്രയും മുമ്പിലോട്ട് കാണുക ആ പ്രോസസ്സിനെ പറ്റി, കാരണം അത്രയ്ക്ക് എക്സ്പീരിയൻസ് ശരിക്കും it's it's a huge blessing പുള്ളിൻ്റെ കൂടെ ചെയ്യാൻ.
ഉം. ഓക്കെ. അതുപോലെ തന്നെ നമ്മള് ഇപ്പം എൻറ്റയർലി ഇപ്പൊ നമുക്ക് മൂവി ഇറങ്ങിയിട്ടില്ല, എന്നാലും ട്രെയിലർ കാണുന്ന സമയത്ത് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ഒരു കാമുകനാണ് ഏഹ് ഈ പറയുന്ന ക്യാരക്ടറായിട്ട്.
ഉം. അതെ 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 അതെ
ആക്ച്വലി അങ്ങനെ തന്നെയാണോ, അല്ലെങ്കിൽ ഞങ്ങൾ വെറുതെ ഫീൽ ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ ആ ഒരു എക്സ്ട്രീം പാഷൻ ആയിട്ടുള്ള കാമുകനാണോ ക്യാരക്ടറിലും ലൈഫിലും?
അല്ല, ആ, ആ. ആ ക്യാരക്ടർ ഉറപ്പായിട്ടും ആണ്. കാരണം പറഞ്ഞ പോലെ തന്നെ നമ്മൾ തുടങ്ങുന്ന കാൽപ്പോ അല്ലായിരിക്കും ലാസ്റ്റിൽ എൻഡ് ചെയ്യുന്ന കാൽപ്പോ.
ആണ് നമ്മൾ പറഞ്ഞ പോലെ ആ ലൈഫിൽ അങ്ങനത്തെ ഒരാളാണോ?
സോ പുള്ളി ഒരു പാഷനേറ്റ് ലവർ തന്നെയാ. ആ, എന്നെ- എന്നെ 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 പറ്റി പറഞ്ഞ ഡെഫിനറ്റ്ലി ഒരുപാട് ആസ്പെക്ട്സ് ഉണ്ട്, അതിന്റെ ഒരു ഭാഗമുണ്ട്.
ആ. ഉം.
ആ, കാരണം ഞാനൊരു ക്യാരക്ടർ ചെയ്യണമെങ്കിൽ എനിക്കും ഒരു ഒരു റിലേഷൻ തോന്നണം ആ ക്യാരക്ടറോട്.
ആ.
എനിക്കിത് അവതരിപ്പിക്കാൻ പറ്റുമെങ്കിൽ എനിക്കും ഒന്ന് ഒരു കണക്ഷൻ തോന്നണം, ഉറപ്പായിട്ടും കണക്ട് ചെയ്യാം.
കണക്ട് ചെയ്യാൻ പറ്റണം.
സോ കുറച്ച് ആസ്പെക്ട്സിൽ കാൽപ്പോനെ പോലെ ഞാനും പെരുമാറണമെന്ന് എനിക്ക് തോന്നുന്നത്. സോ അതെ
ഓക്കെ. ഇപ്പം നിങ്ങള് നിങ്ങളിലേക്ക് എഗെയിൻ വരികയാണെങ്കിൽ എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ സിനിമയിൽ അഭിനയിക്കും, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെ ഉള്ള ഒരു മോഹമുള്ള ആൾക്കാരായിരുന്നോ, അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഒരു റൂട്ട്?
അല്ല, നമ്മൾ ആക്ച്വലി നമ്മൾ നമ്മൾ ആ ഇപ്പോഴല്ല, കുറെ നാൾ മുമ്പ് ര- രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ആ സമയത്തൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും ഈ സിനിമയിൽ എത്തണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഷമീർ ആക്ച്വലി എഞ്ചിനീയർ ആണ്.
ആ
അവൻ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്നുള്ള ഐഡിയ ജോലി കളഞ്ഞിട്ട് വന്ന് കസിൻസ് ആണ് കസിൻസ് ആണ്.
ഓക്കെ. ആ ആ നിങ്ങൾ ആക്ച്വലി കസിൻസ് അല്ലേ? ആ
അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി നാട്ടിൽ വന്നതാണ്.
ആ
എന്നിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ആ യൂട്യൂബ് ചാനൽ അത്ര അങ്ങോട്ട് സെറ്റ് ആയില്ല.
ആ
അതിന് മുമ്പ് നമ്മൾ രണ്ടു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതി. ആ സമയത്തൊക്കെ എങ്ങനെയെങ്കിലും സി- ആ അത് പക്ഷെ അന്ന് വർക്കായില്ല.
സ്ക്രിപ്റ്റ് എഴുതി. ആ ആ ആ
അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ സിനിമയിൽ എത്തണമെന്നൊരു ആഗ്രഹത്തിലാണ് അന്ന് തുടങ്ങിയത്.
ആ
പക്ഷെ എന്നിട്ട് പിന്നെ അതൊക്കെ വിട്ടു. അത് കുറെ നാൾ കഴിഞ്ഞു.
ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ ഷമീർ വേറൊരു സിറ്റ്കോമിൽ, I mean ചക്കപ്പഴം ഉപ്പുമുളകിലൊക്കെ സ്ക്രിപ്റ്റ് എഴുതുമായിരുന്നു.
ആ ആ
അതിൻ്റെ ഇടയിലാണ് നമ്മൾ ചൂരലിൽ റീൽസ് ചെയ്ത് തുടങ്ങിയത്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ആ, കുറച്ച് റീച്ച് ആയതും നാലാൾ കണ്ടു തുടങ്ങിയതും റെക്കഗ്നീഷൻ കിട്ടിയതും.
ഓക്കെ. ആ പെട്ടെന്ന് ക്ലിക്ക് ആയത്. ആ ആ
അപ്പോൾ സത്യം പറഞ്ഞാൽ ചൂരൽ കുറച്ചൊന്ന് റീച്ച് ആയതിനു ശേഷം പിന്നെ നമ്മൾ ഈ സിനിമ എന്നുള്ള ആഗ്രഹം സത്യം പറഞ്ഞാൽ നമ്മൾ പിന്നെ അത് ഭയങ്കരമായിട്ട് ആലോചിച്ചിട്ടില്ല. കാര്യം നമ്മൾ ചൂരൽ ഹാപ്പിയാണ്, ഇതിങ്ങനെയൊക്കെ തന്നെ പോയാൽ മതി എന്നുള്ളൊരു ലൈനിലായി.
ആ ഓ
അപ്പോഴാണ് നമുക്ക് Qalb-ൽ സാജിദ വിളിച്ചത്. പക്ഷേ ഇപ്പോ ഹാപ്പിയാണ്, ഇനിയും കിട്ടട്ടെ എന്ന് ആഗ്ര-
നിങ്ങളും ആക്ച്വലി അതായത് ഇപ്പൊ രഞ്ജിത്തിന്റെ ഫ്രണ്ട്സ് ആയിട്ടാണോ വരുന്നത്? പറയൂ.
ആ ഫ്രണ്ട്സ് ആണ്.
ഫ്രണ്ട്സ് ആണ്.
നമ്മളൊരു അഞ്ചു പേരുള്ള ഗ്യാങ് ആണ്. കാർത്തിക് ശങ്കർ, അമ്പി, ഞാൻ, ഇവൻ ഇവൻ.
ഓക്കെ ഓക്കെ. നിങ്ങളെല്ലാരും ഫ്രണ്ട്സ് ആണ് ബേസിക്കലി.
ഫ്രണ്ട്സ് ആണ് ഫ്രണ്ട്സ് ആണ്.
ഓക്കെ.
ഞങ്ങള് ഈ ടൂറിസ്റ്റുകളെ ചാക്കിലാക്കി ആ, പുറത്തോട്ട് പോകാൻ പ്ലാൻ ചെയ്ത് നടക്കുന്ന ആൾക്കാരാണ് ഇവിടത്തെ.
ഓ ഓ ഓ അതെ. ആ, അവിടെ ആലപ്പുഴന്റെ ഒരു ടച്ച് കൊണ്ടുവന്നു. ഓക്കെ, അപ്പോ എന്താണ് ശരിക്കും പറഞ്ഞാ മൂവീനെ കുറിച്ച് കാണാൻ പോണവരുടെ അടുത്ത് പറയാനുള്ളത് എന്താണ് ഒരു വൺ ലൈനിൽ പറയുകയാണെങ്കിൽ?
സോ പറഞ്ഞ പോലെ തന്നെ ഇത്രയും ഒരു ഇന്റൻസ് ആയിട്ടുള്ള ഒരു കഥ ഒരുപാട് നാളായി നമ്മുടെ ഇൻഡസ്ട്രിയിൽ വന്നിട്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫാക്ടേഴ്സും ഉണ്ട്. കമേഴ്ഷ്യൽ ഫാക്ടേഴ്സ്, അടി, പാട്ട്, റൊമാൻസ്, അതിലൂടെ നിങ്ങൾ ഹോപ്പ്ഫുള്ളി തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാനുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്, ഒരു കഥയുണ്ട്. ഏത് ഏജ് കാറ്റഗറി ആയാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഈ കഥ കഥയോട് ഒരു കണക്ഷൻ ഫീൽ ചെയ്യും. കാരണം ഏഴ് സ്റ്റേജസിലൂടെ അത് കടന്നു പോകുന്നത്. നിങ്ങൾ എല്ലാവരും at least one or two maybe three stage അനുഭവിച്ചുണ്ടാവാം ഉറപ്പായിട്ടും. സോ നിങ്ങൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്, നിങ്ങളെ എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. സോ നിങ്ങൾ എല്ലാവരും വന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, നിങ്ങൾക്കും വൺസ് അഗൈൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന്, ചൂരൽ വ്ളോഗ്സിന്റെ ഭാഗത്തുനിന്ന് എന്താ പറയാനുള്ളത്?
അല്ല, ഇതില് ഈ Qalb എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മെയിൻ ആയിട്ട് എല്ലാവരും വിചാരിക്കുന്ന ഒരു ഒരു പക്ക ഒരു ഇന്റൻസ് റൊമാൻറ്റിക് സ്റ്റോറി ആയിരിക്കും എന്നാണ്. അപ്പൊ ഇതിൽ അത് മാത്രമല്ല, ഇപ്പൊ രഞ്ജിത്ത് പറഞ്ഞ പോലെ പാട്ടുകളുണ്ട്, ഫൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
അതിനേക്കാളും ഇതിൽ ഒരു അച്ഛന്റെയും മകന്റെയും ഭയങ്കര ഒരു റിലേഷൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പേഴ്സണലി എനിക്കിതില് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോർഷൻ സിദ്ദീഖായും രഞ്ജിത്തുമായുള്ള കോമ്പിനേഷൻസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഓ ആ.
അപ്പൊ അങ്ങനെ അതായത് ആ ഒരു അങ്ങനെ ആ കൈൻഡ് ഓഫ് ഓഡിയൻസിനും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം റൊമാൻസ് മാത്രമല്ല, ഇതിൽ വേറെ ഒരുപാട് റിലേഷൻഷിപ്പ്. Qalb എന്ന് പറയുമ്പോൾ റൊമാൻസ് മാത്രമല്ല, പല ടൈപ്പ് റിലേഷൻഷിപ്പിനെ പറ്റി നന്നായിട്ട് പറഞ്ഞു പോകുന്ന.
എന്താണ് ജാസ്മിൻ, എന്താണ് Qalb ഒറ്റ ലൈനിൽ പറയുകയാണെങ്കിൽ?
അല്ല, ഞാൻ പറഞ്ഞു എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഈ ഫാദർ സൺ റിലേഷൻഷിപ്പാണ് എനിക്കിതിൽ പേഴ്സണലി.
ആ, അല്ല, ഞാൻ ചോദിച്ചത് Qalb, what is your Qalb?
അങ്ങനെ ചോദിച്ചാല് എനിക്ക് എന്റെ വൈഫാണ് എന്റെ Qalb.
Okay, ശരി, thank thank you so much.
okay.
അപ്പൊ എന്തായാലും നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കാണും.
അതെ, thank you so much.
അപ്പൊ all the best for your movie.
Thank you.